സാങ്കേതിക വിദ്യയുടെ വികാസം വലിയ തോതിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതനുസരിച്ച് വാണിജ്യ സമ്പ്രദായങ്ങൾക്കാകെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്നൊരു കാലത്താണ് നാം ജീവിക്കുന്നത്. മുൻപൊക്കെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ചെല്ലുന്നു, അവിടെ നിന്നും ആവശ്യമായ സാധനങ്ങൾ വില കൊടുത്ത് വാങ്ങുന്നു. ഇതായിരുന്നു ഉപഭോക്താവിൻ്റെ സമീപനം. എന്നാൽ ഇന്ന് ആ നിലയിൽ നിന്നും ഉപഭോക്താവും വിപണിയും എല്ലാം മാറിയിരിക്കുകയാണ്. ഇന്നൊരൊറ്റ ക്ലിക്കിൽ നമ്മുടെ വീട്ടുപടിക്കൽ സാധനങ്ങൾ എത്തിച്ചേരും. വാങ്ങിയ സാധനം വിറ്റതാരാണ്, അല്ലെങ്കിൽ അത് ഏജൻസിയെ ഏറ്റി വരുന്ന വിപണി ഇടപെടലുകളുടെ മറ്റൊരു ദൃഷ്ടാന്തമാണിത് എന്ന് പറയുക. വിതരണക്കാരുടെ ശൃംഖല സൃഷ്ടിച്ച് ഉൽപ്പന്നങ്ങളും സേവനങ്ങളും നേരിട്ട് ഉപഭോക്താക്കളിൽ എത്തിക്കുന്ന രീതിയാണല്ലോ ഡയറക്റ്റ് സെല്ലിംഗ്. ഇതിന്റെ ഭാഗമായി നിരവധി അവസരങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതേസമയം ഇതിന്റെ പേരിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ വർദ്ധിക്കുന്നതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഇത് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിനെട്ടിൽ സംസ്ഥാന സർക്കാർ ഡയറക്റ്റ് സെല്ലിംഗ് മേഖലക്കായി മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചത്. ആ മാർഗനിർദ്ദേശങ്ങൾക്ക് നിയമപരമായ പ്രാബല്യം കൈവന്നിരുന്നില്ല. പിന്നീട് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ചട്ടങ്ങൾ പാലിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായി ഒരു മോണിറ്ററിംഗ് മെക്കാനിസം രൂപീകരിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ഇതിന്റെ ഭാഗമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളുടെയും ട്രേഡ് യൂണിയനുകളുടെയും അഭിപ്രായം ആരാഞ്ഞതിനു ശേഷം പുറപ്പെടുവിക്കുന്ന മാർഗരേഖയാണ് ഇന്നിവിടെ പ്രകാശനം ചെയ്തത്. ഉപഭോക്താക്കൾക്ക് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന അംഗീകൃത കമ്പനികൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പരിധിവരെ തട്ടിപ്പുകൾ തടയുന്നതിന് ഈ സംവിധാനം ഉപകാരപ്രദമാകും. സംരംഭകരുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തുന്നതിനും ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമുള്ള ഇടപെടലുകളാണ്.